രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പുതിയ ആരോപണങ്ങൾക്ക് പിന്നാലെ കൃത്യം ഒരു മാസം മുൻപ് ഉയർന്നു പൊങ്ങിയ മറ്റൊരു ആരോപണമുണ്ട്. ഒരു മാധ്യമ പ്രവർത്തകയെ ഗർഭിണിയാക്കിയെന്നും പാലക്കാട് MLA ഗർഭചിത്രത്തിന് നിർബന്ധിച്ചതുമായിട്ടാണ് ആരോപണം വന്നത്. Who care എന്ന രണ്ട് വാക്കിൽ തന്നെ ആരോപണങ്ങളെ അന്ന് രാഹുൽ തള്ളിക്കളഞ്ഞു. എന്നാൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ ഉയർന്നു പൊങ്ങിയ പുതിയ ആരോപണ ശരങ്ങൾക്ക് പിന്നാലെ ആ ഗർഭചിത്ര വിവാദവും കൂടുതൽ കരുത്തോടെ തലപൊക്കുകയാണ്. രാഹുലിന് മുമ്പ് അടുപ്പമുണ്ടായിരുന്ന ഒരു മാധ്യമപ്രവർത്തകയുമായി നടത്തിയ സംഭാഷണത്തിന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. മാധ്യമപ്രവർത്തകയെ ഗർഭിണിയാക്കി ഗർഭചിത്രത്തിന് നിർബന്ധിച്ചതായാണ് ഇരുവരും നടത്തിയ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാവുന്നത്. കുട്ടിയുടെ പിതൃത്വം താൻ ഏറ്റെടുക്കില്ലെന്ന് രാഹുൽ പറയുന്നുണ്ട്. താൻ ഏറ്റെടുക്കണമെന്ന് ആരും പറയുന്നില്ലെന്ന് യുവതി മറുപടി പറയുന്ന ഫോൺ ക്ലിപ്പിൽ നിന്ന് വ്യക്തമാണ്. ആ ഓഡിയോ സന്ദേശം ഒന്ന് കേൾക്കാം.
ഞാനത് ഏൽക്കുകയും ചെയ്യും. ഇരുന്നു, ഞാൻ ഏൽക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ, പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താനറിയണ്ട.
ആ, പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ, തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ, പിന്നെ ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും. പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്രയും ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം?
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ, പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ.
9-ലധികം പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ദേശീയ നേതൃത്വം തീരുമാനമെടുത്തിരുന്നു. രാഹുലിനെതിരെ AICCക്കാണ് 9ഓളം പരാതികൾ ലഭിച്ചത്. നീക്കം ചെയ്യുന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരിട്ടറിയിച്ചതായാണ് സൂചന. എന്നാൽ നിലവിൽ MLA സ്ഥാനത്ത് തന്നെ രാഹുൽ തുടരും. KPCC DCC പുനഃസംഘടനയ്ക്ക് ശേഷം രാഹുലിൽ നിന്ന് രാജി എഴുതി വാങ്ങാനാണ് നേതൃത്വത്തിന്റെ നീക്കം. നേരത്തെ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് മറ്റൊരു മാധ്യമപ്രവർത്തകയുമായി ചേർത്ത് രാഹുലിനെതിരെ CPM cyber പോരാളികൾ കഥമെനഞ്ഞിരുന്നു. ന്യൂസ് മലയാളം ചാനലിലെ ലക്ഷ്മി പത്മ എന്ന മാധ്യമ പ്രവർത്തകയാണ് അന്ന് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് രൂക്ഷമായി ആക്രമിക്കുന്നത്. 2 വർഷം മുമ്പ് ഫോർത്ത് എന്ന മലയാളം ചാനലിലെ ഓണപ്പരിപാടിക്കിടെ രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ എന്നീ കോൺഗ്രസ് നേതാക്കളുമായി ചേർന്ന് ഓണസദ്യ കഴിച്ച ചിത്രമാണ് അന്ന് സൈബർ സഖാക്കന്മാർ ആഘോഷമാക്കിയത്. ഈ ചിത്രങ്ങൾ മോശമായി പ്രചരിപ്പിക്കുകയാണ് സൈബർ സഖാക്കന്മാർ ചെയ്തത് എന്ന് ഈ മാധ്യമ പ്രവർത്തക അവരുടെ ഫേസ്ബുക്ക് പേജിൽ പറയുന്നുണ്ട്. ചിത്രവും അവർ പങ്കുവച്ചിട്ടുണ്ട്. ആ പോസ്റ്റിൽ അവർ ഇങ്ങനെ കുറിക്കുന്നുണ്ട്: ആർക്കെങ്കിലും എതിരെ പീഡന പരാതി ഉണ്ടെങ്കിൽ അത് ഏത് ഉന്നത നേതാവാണെങ്കിലും അത് നേരിടാൻ ഇവിടെ പോലീസും കോടതിയുമുണ്ട്. ആ വഴിക്ക് കാര്യങ്ങൾ നീക്കണം. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന ഒറ്റ കാരണത്താൽ ഞാൻ എന്ന സ്ത്രീയുടെ ചിത്രം പ്രചരിപ്പിച്ച് ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കരുത്. അന്ന് മാധ്യമപ്രവർത്തക പറഞ്ഞ പോലെ ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വന്നിരിക്കുകയാണ്.